നാളെ മഹ്ശറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹൗദുൽ കൗസർ വെള്ളം കൊടുക്കുന്ന ഒരു രംഗമുണ്ട്, നിങ്ങൾ കേട്ടിട്ടില്ലേ? ഹൗദുൽ കൗസർ വെള്ളം റസൂലുള്ളാഹിക്ക് മാത്രം അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയൊരു പ്രത്യേകതയാണ്. ആ വെള്ളത്തിനെ കുറിച്ച് പറയുന്നത്, അതിലുള്ള വെള്ളം പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതും കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ളതും അതിൻ്റെ ആ വെള്ളം കുടിക്കുന്ന ആ ഹൗദിലെ കോപ്പകൾ ആകാശത്തിലെ നക്ഷത്രങ്ങളേക്കാൾ എണ്ണമുള്ളതുമാണ്. അങ്ങനെ റസൂലുള്ള ഓരോ ഉമ്മത്തിൽപ്പെട്ട ഓരോ ആളുകൾക്കും ആ വെള്ളം കോരി കൊടുക്കുന്നതാണ്. ദാഹിച്ചു വരണ്ട് അങ്ങേയറ്റത്തെ അവസ്ഥയിലേക്കുമ്പോഴാണ് ആ വെള്ളം കൊണ്ട് കിട്ടുക. വല്ലാത്തൊരു ആനന്ദമാണത്. അങ്ങനെ റസൂൽ ഒരാളെ വിളിക്കുന്നതാണ്. എങ്ങനെ അയാളെ വിളിക്കുക? അസറു സുജൂദ് കണ്ടിട്ടാണ്, സുജൂദിന്റെ അടയാളം കണ്ടിട്ടാണ്. ഒരാളിങ്ങനെ പോകും, അപ്പൊ റസൂലിന് മനസ്സിലാവും അയാൾ ഉമ്മത്തിൽപ്പെട്ടതാണ്, അയാൾ തന്റെ സമുദായത്തിൽപ്പെട്ട, അയാൾ മുസ്ലിമാണ്, നിസ്കരിക്കുന്നവനാണ്, നോമ്പെടുക്കുന്നവനാണെന്ന് റസൂലിന് മനസ്സിലായി അയാളെ കാണുമ്പോ. അങ്ങനെ ആ അടയാളങ്ങൾ കണ്ടിട്ട് അയാളെ ഇങ്ങോട്ട് വിളിക്കും. അയാൾ ഇങ്ങോട്ട് വിളിക്കുമ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലിന്റെ അടുത്തുണ്ടാവും. റസൂലിനോട് പറയും, വേണ്ട, അദ്ദേഹത്തെ വിളിക്കണ്ട, അയാളെ വിളിക്കണ്ട. റസൂൽ ചോദിക്കും, എന്തുകൊണ്ട് വിളിക്കരുത്? അയാൾ എൻ്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ലേ, അയാൾ മുസ്ലിമല്ലേ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരിച്ചു പറയും, പറയും അതെ, പക്ഷേ താങ്കളുടെ കാലത്തിന് ശേഷം, താങ്കളുടെ മരണശേഷം അയാൾ താങ്കൾ പഠിപ്പിക്കാത്തത് ഈ ദീനിൽ കൂട്ടിക്കലർത്തിയിട്ടുണ്ട്. അയാൾക്ക് ഇഷ്ടമുള്ളത് ബിദഅത്തുൻ ഹസന എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അയാൾക്ക് ഇന്നേ ദിവസം എന്തില്ല, ഈ വെള്ളമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും റസൂല് പറയും സാരില്ല, എൻ്റെ ഉമ്മത്തല്ലേ, എൻ്റെ അനുയായിയല്ലേ, ഓൻ വന്നോട്ടെ എന്ന് പറയുന്ന റസൂല് അങ്ങനെ പറയുന്ന നമ്മൾ വിചാരിക്കുക. പക്ഷെ അല്ല, റസൂലിന് ദേഷ്യം വരും. റസൂൽ പറയും സുഹ്ഖൻ സുഹ്ഖ സുഹ്ഖൻ സുഹ്ഖ, വിദൂരപ്പോ വിദൂരപ്പോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഏത് റസൂലാണ് അത് പ്രിയപ്പെട്ടവരെ? റസൂലിന് വേണമെങ്കിൽ മിന്നൽ പിണർപ്പിന്റെ വേഗത്തിൽ സിറാത്ത് പാലം കടക്കാം. പക്ഷേ റസൂൽ സിറാത്ത് പാലം കടക്കൂല. ആ സിറാത്ത് പാലത്തിന്റെ ഇപ്പുറത്ത് നിന്നിട്ട് തന്റെ സമുദായം ആ പാലം കടക്കുമ്പോൾ റസൂൽ പറയുന്നത് അറിയോ? യാ റബ്ബി സല്ലിം, യാ റബ്ബി സല്ലിം സല്ലിം, യാ റബ്ബി സല്ലിം. അല്ലാഹുവേ എളുപ്പാക്കി കൊടുക്ക് റബ്ബേ, എളുപ്പാക്കി കൊടുക്ക് റബ്ബേ. സ്വന്തം കാര്യം നോക്കാതെ ശഫാഅത്തിന് വേണ്ടി അള്ളാഹിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ആ റസൂലാണ് ഒരു ബിദ്അയെ കാണുമ്പോ, ഒരു പുത്തനാചാരക്കാരെ കാണും കാരനെ കാണുമ്പോ പറയുന്നത് സുഹ്ഖൻ സുഹ്ഖ. അവിടെ പ്രവാചകന് കരുണ തോന്നുന്നില്ല, വാത്സല്യം തോന്നുന്നില്ല. കാരണം അവൻ ചെയ്തത് അത്രമാത്രം വലിയ ദുൽമാണ്, അവൻ ചെയ്തത് അത്രമാത്രം വലിയ അക്രമമാണ്. എന്തുകൊണ്ടാണ് അത് അത്രയും വലിയ അക്രമമാകുന്നത് നിങ്ങൾക്കറിയോ? ഇരുപത്തിമൂന്ന് കല്ല കൊല്ലക്കാലം റസൂൽ നേർക്ക് ഉറങ്ങിയിട്ടില്ല, നേർക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല, സമാധാനത്തോടൊന്നും ഇരുന്നിട്ടില്ല, ഉണക്കറൊട്ടി മാത്രമാണ് കഴിച്ചത്. മരിക്കാൻ കിടക്കുമ്പോ പോലും, സക്കറാത്തിന്റെ വേദനയിൽ പോലും തന്റെ ഉമ്മത്തിനെ ചിന്തിച്ചിട്ട് വേദനിച്ചിട്ടുണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആ റസൂൽ മരിച്ചപ്പോ നമ്മൾ പറയുന്ന എന്താ? ഹേയ്, കുറേ നല്ല കാര്യങ്ങൾ റസൂൽ പഠിപ്പിക്കാണ്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് ആഡ് ചെയ്യാം. അതല്ലേ അതിന്റെ അർത്ഥം പ്രിയപ്പെട്ടവർ? ഒരു നല്ല കാര്യം റസൂൽ പഠിപ്പിക്കാതെ പോയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഒന്ന് അധികം നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഇത് റസൂല് പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കാൻ വിട്ടതാണ്, അതുകൊണ്ട് ഞാൻ എൻ്റെ വക എന്ത് ചെയ്യാ, ആഡ് ചെയ്യാ എന്ന് പറഞ്ഞ് കൂട്ടുമ്പോ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിനെ ചോദ്യം ചെയ്യലാണ്. പല നല്ല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയാതെ പറയലാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക, ഇത്തിബാഉ സുന്നന്റെ ആളുകളാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിച്ചത് പഠിപ്പിച്ചത് മാത്രം നന്മയായി ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വതആല ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമത്തു തൗഹീദിന്റെ പൂർണ്ണ വക്താക്കളായി പൂർണ്ണമായും വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാ.